നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 ജനുവരി മാസം 2-ാം തീയതി വ്യാഴാഴ്ച ദിവസം നാളെ മുതൽ പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നു. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ നിങ്ങൾക്ക് വെബ്സൈറ്റിൽ ലഭ്യമാവുന്നതാണ്. www.janakshememmedia.com എന്ന വെബ്സൈറ്റ് സന്ദർശിച്ചാൽ നിരവധി സർക്കാർ അറിയിപ്പുകളുടെ വിശദ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാവുന്നതാണ്. കൂടാതെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാം. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, ജനുവരി മാസത്തെ റേഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കും. അന്ത്യോദയ അന്നയോജന AAY കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും ലഭിക്കും. PHH കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുസരിച്ചിട്ടുള്ള അല്ലെങ്കിൽ കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിന് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിലാണ് ലഭിക്കുക. NPS കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ NPS കാർഡിന് അധിക വിഹിതമായി 3 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. NPNS കാർഡിന് 6 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭ്യമാവും. NPI കാർഡിന് 2 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുക. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, പുതുവർഷത്തിൽ ആശ്വാസ വാർത്ത. വാണിജ്യ ആവശ്യത്തിനുള്ള പാചകവാതക സിലിണ്ടറിൻ്റെ വില കുറച്ചു. 19 കിലോ സിലിണ്ടറിൻ്റെ വില 14 രൂപ 50 പൈസയാണ് എണ്ണ വിതരണ കമ്പനികൾ കുറച്ചിരിക്കുന്നത്. റെസ്റ്റോറൻറ്റുകൾക്കും കാറ്ററിംഗ് സർവീസ് നടത്തുന്നവർക്കുമാണ് ഇത് ഏറ്റവും അധികം പ്രയോജനം ചെയ്യുക. തുടർച്ചയായി 5 മാസം വില വർദ്ധിപ്പിച്ച ശേഷമാണ് ആദ്യമായി വിലയിൽ കുറവ് വരുത്തിയത്. 5 മാസം കൊണ്ട് 173 രൂപയുടെ വർധനയാണ് വരുത്തിയിരിക്കുന്നത്. വില കുറച്ചതോടെ ഡൽഹിയിൽ വാണിജ്യ സിലിണ്ടറിൻ്റെ വില 1804 രൂപയായി. ഗാർഹിക ആവശ്യത്തിനുള്ള പാചകവാതക സിലിണ്ടറിൻ്റെ വിലയിൽ മാറ്റം വരുത്തിയിട്ടില്ല. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന മറ്റൊരു അറിയിപ്പ്, ഈ ഒരു പുതുവർഷത്തിൽ ചില മാറ്റങ്ങളുമായി KSEB, അതായത് വൈദ്യുതി നിരക്ക് കൂട്ടിയിട്ടും സർചാർജ് ഈടാക്കാനാണ് പദ്ധതിയിടുന്നത്. ഇക്കാര്യത്തിൽ KSEBക്ക് റെഗുലേറ്ററി കമ്മീഷൻ അനുമതി നൽകി. ജനുവരി മാസം യൂണിറ്റിന് 9 പൈസ വെച്ച് സർചാർജ് ഈടാക്കാം. യൂണിറ്റിന് 17 പൈസയായിരുന്നു KSEB ആവശ്യപ്പെട്ടിരുന്നത്. 2024 ഏപ്രിൽ മുതൽ ജൂലൈ വരെ വൈദ്യുതി വാങ്ങിയതിലെ ബാധ്യത തീർക്കാനാണ് സർചാർജ് ഈടാക്കുന്നത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, പ്രതിമാസം 15,000 ലിറ്ററിൽ താഴെ ഉപഭോഗമുള്ള BPL വിഭാഗത്തിൽ വരുന്ന ഉപഭോക്താക്കൾക്ക് സൗജന്യമായി കുടിവെള്ളം ലഭിക്കുന്നതിനായി ജനുവരി 31 വരെ വാട്ടർ അതോറിറ്റി സെക്ഷൻ ഓഫീസുകളിലോ ഓൺലൈൻ വഴിയോ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. നിലവിൽ BPL ആനുകൂല്യം ലഭിക്കുന്ന ഉപഭോക്താക്കളും പുതിയതായി ആനുകൂല്യം വേണ്ടവരോ www.bplapp.kerala.government.in എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. BPL ആനുകൂല്യത്തിനായി അപേക്ഷകൾ സമർപ്പിക്കുന്ന ഉപഭോക്താക്കളുടെ വിവരങ്ങൾ സിവിൽ സപ്ലൈസ് വെബ്സൈറ്റിലെ വിവരങ്ങളുമായി താരതമ്യം ചെയ്ത് അർഹരായവർക്ക് ഈ ഒരു ആനുകൂല്യം നൽകുന്നതായിരിക്കും. പ്രവർത്തനരഹിതമായ വാട്ടർ മീറ്ററുകൾ, കുടിവെള്ള ചാർജ് കുടിശ്ശികയുള്ള ആളുകൾ ജനുവരി 31-ന് മുൻപ് മീറ്റർ മാറ്റിവെക്കുകയും കുടിശ്ശിക അടയ്ക്കുകയും ചെയ്താൽ മാത്രമേ ഈ ഒരു ആനുകൂല്യം ലഭ്യമാവുകയുള്ളൂ എന്നും വാട്ടർ അതോറിറ്റി പ്രത്യേകമായി തന്നെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ശ്രദ്ധിച്ചിരിക്കണം. പൊതുജനങ്ങളുടെ അറിവിലേക്കായി എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. പരമാവധി ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.